ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വാലന്റ് ആണ് കേട്ടോ. അപ്പോൾ കുറേ ഫ്രണ്ട്സ് എന്നോട് വാലന്റിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടാണ് മെറ്റീരിയൽസ്. ഇൻഷാല്ല 2 ദിവസത്തിനുള്ളിൽ എത്തും കേട്ടോ. ഈ ആഴ്ചയിൽ തന്നെ എത്തും മെറ്റീരിയൽസ്. അപ്പോൾ കുറേ പേർക്ക് മെസ്സേജ് അയച്ചിരുന്നു മെറ്റീരിയൽസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മെയിൻ ആയിട്ടുള്ള എല്ലാ ടൂൾസും നിങ്ങൾക്ക് അതിലുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഒക്കെ വേണമെങ്കിൽ ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാലറ്റ് സെറ്റ് ചെയ്ത് തരണമെങ്കിലും നിങ്ങൾ എൻ്റെ ആ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ഇതുപോലെ ഗോൾഡൻ സ്ക്രാപ്പ് എടുത്തിട്ടാണ് അതിലേക്ക് നമ്മൾ നെയിമും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതുപോലെ പഞ്ച് ടൂളാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ മൂൺ ലോക്ക് വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ജീവൻ എന്നുള്ള പേരാണ് ടൈപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ എനിക്ക് 3 വർക്കിന് ഓർഡറാണ് ഉള്ളത് കേട്ടോ. ഇന്നത്തെ ദിവസം 3 വാലന്റിനുള്ള ഓർഡറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടെണ്ണം നെയിം വാലറ്റും ഒരെണ്ണം നെയിം പ്ലസ് ഫോട്ടോ ആണ് കേട്ടോ അവർ പറഞ്ഞിട്ടുള്ളത്. ഒരു ഫാമിലി ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു വാലറ്റുമാണ് ചെയ്ത് കൊടുക്കാണ്ടായത് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പേര് ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ, ജീവൻ എന്നാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്തു. ഇനി അതുപോലെ തന്നെ അടുത്ത നെയിമും ഇതേപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ചെറിയൊരു ഗോൾഡ് സ്ക്രാപ്പ് വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്റ്റിക്ക് ചെയ്തിട്ട് ചെയ്യാൻ നോക്കുക. സ്റ്റിക്ക് അത് നമ്മൾ ചെയ്ത് ചെയ്ത് നമുക്ക് പ്രാക്ടീസ് ആവും, പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വീഡിയോസ് എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് സ്റ്റിക്ക് ചെയ്യുന്നത് അവിടെ നിന്ന് മൂവ് ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ബിഗിനേഴ്സ് കൂടുതലും സ്റ്റിക്ക് ചെയ്തിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്കത് അടിക്കുന്ന ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാതെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിലേക്ക് ലെറ്റർ കൊത്തി വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോയത്. കുറേ ഫ്രണ്ട്സ് നമ്മളെ ചാനൽ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി അതുപോലെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വീഡിയോസ് നമ്മൾ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ആ വീഡിയോസ് ഏതാ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് നമ്മളെ കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് മുനീർ എന്നാണ് കേട്ടോ അടുത്ത പേര് എനിക്ക്. അപ്പോൾ ഒന്ന് മുനീറും അത് ഒന്ന് ജീവൻ എന്നുള്ള രണ്ട് പേരുകളാണ് നമുക്ക് ഇതിൽ നിന്ന് അടിക്കാനുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് പേരും ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തു. ഇത് രണ്ടും നെയിം വാലറ്റിനാണ് കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെ സൈഡും ഞാൻ ആ ഒരു മൂൺ ലോക്ക് വെച്ച് സെറ്റ് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നേരെ വാലറ്റിൽ സെറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും പണി നമ്മളിവിടെ കഴിഞ്ഞു. ഇനി ഒന്ന് ഷേപ്പ് ചെയ്യാണ്. അപ്പോൾ കറക്റ്റായിട്ട് രണ്ടെണ്ണം കിട്ടി കേട്ടോ. അതാ ഇതുപോലെ. ഇനി ഇത് നമ്മൾ വാലന്റിലേക്ക് പിൻ ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് CD മാർക്കറാണ് കേട്ടോ ഇതിൽ പേര് എഴുതാനായിട്ട് യൂസ് ചെയ്യുന്നത്. നോർമൽ മാർക്കർ അല്ല, CD marker കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അത് നമ്മളെ നിബ് ചെറിയ പെന്ന് പോലെയൊക്കെ വരുന്ന ചെറിയ മാർക്കർ ഉണ്ടല്ലോ, അതാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് ഒക്കെ വരുന്നത് 10 രൂപ റേറ്റുള്ള ചെറിയ മാർക്കർ പെന്നാണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ ഇതിലേക്ക് എഴുതാൻ എടുക്കുന്നത്. അപ്പോൾ ഇതിൽ മുനീർ എന്നുള്ള ഒരു പേര് എഴുതി ആദ്യം ആ ഒരു വാലറ്റാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അവർ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലുള്ള വാലറ്റുകളാണ് ഇത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഒരു മിസ്റ്റർ എന്നുള്ളതിൻ്റെ ഒരു ചങ്ക്സും കൂടിയാണ് അതിൽ വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഞാൻ അതിലേക്ക് പിന്ന് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഹോളിട്ട് കൊടുക്കുകയാണ് കേട്ടോ അതിനെ.
ഹോൾ പഞ്ച് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഹോൾ ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ചെറിയൊരു കാർഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് വാലറ്റിലേക്ക് ഹോളും കാര്യങ്ങളും വരാതിരിക്കാനാണ്. അപ്പോൾ നിങ്ങൾക്ക് പഴയ ATM card അല്ലെങ്കിൽ പഴയ ആധാറിൻ്റെ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. വിസിറ്റിംഗ് കാർഡിൽ പറ്റില്ല, കുറച്ചുകൂടി കട്ടിയുള്ള കാർഡ്, നമ്മൾ ആധാറിൻ്റെ ഒക്കെ പോലെ കട്ടിയുള്ള കാർഡുകൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമ്മളെ ഈ ATM card അതുപോലെ തന്നെ പഴയ അതുപോലത്തെ കട്ടിയുള്ള കാർഡുകളുണ്ടല്ലോ, അങ്ങനത്തെ വിസിറ്റിംഗ് കാർഡ് പോലത്തെ കട്ടിയുള്ള കാർഡുകൾ ഇതിനുള്ളിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ പിൻ ചെയ്ത് വാലന്റിലും ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ വാലന്റിൽ. ഇനി നമ്മൾ ഈ രണ്ട് പിന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വെച്ചതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ ഗോൾഡൻ സ്ക്രാപ്പ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സ്ക്രാപ്പ് നമ്മൾ ഹോൾഡ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതുപോലെ വെച്ച് കൊടുത്തു. ഇനി ആ ബട്ടൺ ക്ലിപ്പ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഫ്ലെക്സ് ക്യൂക്ക് വെച്ചിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എങ്കിലാണ് അത് നല്ല രീതിയിൽ സ്റ്റിക്കായി നിൽക്കുകയുള്ളൂ കേട്ടോ. പറഞ്ഞു പോരാതിരിക്കാൻ നമ്മൾ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനാണ് ഫ്ലെക്സ് ക്യൂക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലൊക്കെ ചങ്ക്സ് ഇതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് പറഞ്ഞിട്ടുള്ളത് മിസ്റ്ററാണ് കേട്ടോ, MRൻ്റെ ആണ് വെക്കാൻ പറ്റുള്ളത്. അപ്പോൾ അതാണ് വെക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ സ്റ്റിക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതിനി ഇതും ഞാൻ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത് ഫ്ലെക്സ് കുക്ക് വെച്ചിട്ടാണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ നെക്സ്റ്റ് വർക്കിലേക്ക് പോവാണ്. അതും ഇപ്പോൾ ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഹോളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു ഫസ്റ്റ് വാലറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഒരു വാലറ്റ് കൂടി ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ഇതിൽ ക്ലിയർ ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ടാമത്തും ഞാൻ ഹോൾ ഇട്ടതിന് ശേഷം ഒന്ന് ബട്ടൺ വെച്ച് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ചെറുതായിട്ട് ഫ്ലെക്സ് കുക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ കൊടുക്കുന്നത് ആ ഒരു ഗോൾഡൻ സ്ക്രാപ്പ് അവിടെ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് വെക്കുന്നത്. പെട്ടെന്നൊന്നും പറഞ്ഞു പോവാതെ നല്ല സ്റ്റിക്കായിട്ട് നിൽക്കാനാണ് ഇതാ ഇതുപോലെ ഫ്ലെക്സ് കുക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യത്തേൽ ഞാൻ ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് രണ്ടാമത്തേൽ അത് ക്ലിയർ ആയിട്ട് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇവിടെ അവർ പറഞ്ഞിട്ടുള്ളത് നമ്മളോട് ചങ്ക്സ് വെക്കാൻ പറഞ്ഞിട്ടുള്ളത് മിസ്റ്ററിൻ്റെ തന്നെയാണ് കേട്ടോ. രണ്ടും അത് തന്നെയാണ് നമുക്ക് ഈ പ്രാവശ്യം ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരെണ്ണം എടുത്തു. ഇതാ ഇതുപോലെ ഇതും നമ്മളിവിടെ സ്റ്റിക്ക് ചെയ്യാണ്. അപ്പോൾ ഇതും ഞാനിവിടെ സ്റ്റിക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വാലറ്റിൻ്റെ ടൂള് കിട്ടാത്ത ക്രാഫ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നമ്മൾ ടൂൾസും ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഇതുപോലെ വാലറ്റ് ചെയ്യാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഈ വാലറ്റ് ചെയ്തു തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഞാൻ ഷോപ്പുകൾ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടാത്തൊരു മെറ്റീരിയലായിരുന്നു വാലറ്റിൻ്റെ ടൂൾസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എങ്കിലും നമ്മളെ ഒരുപാട് ക്രാഫ്റ്റേഴ്സ് ചെറിയ ചെറിയ സ്റ്റാർട്ടിങ് വരുന്ന ഒരുപാട് ക്രാഫ്റ്റേഴ്സ് ഉണ്ട്. അപ്പം അവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഇത് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. Okay all, thank you.